നമസ്കാരം, Shekinah Church ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ആഭ്യന്തര യുദ്ധത്തിൽ ദുരിതമനുഭവിക്കുന്ന സിറിയയിലെ ജനങ്ങളുടെ വേദനയിൽ ആശങ്കയറിയിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. ജനങ്ങളുടെ ദുരിതപൂർണമായ അവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന് സിറിയൻ പ്രസിഡന്റിന് പാപ്പയുടെ കത്ത്. പ്രസിഡന്റിന്റെ ഏകാധിപത്യത്തെ വിമർശിച്ച ഫിലിപ്പൈൻസിലെ 4 കത്തോലിക്ക ബിഷപ്പുമാർക്കും 3 വൈദികർക്കുമെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി. പ്രതിഷേധമുയർത്തി ഫിലിപ്പൈൻസ് സഭാ നേതാക്കൾ. രാജ്യത്തെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ 35 പ്രതിപക്ഷ അംഗങ്ങൾക്കെതിരെയും രാജ്യദ്രോഹ കുറ്റം. കുട്ടികളെ കടത്തിയെന്നാരോപിച്ച് അറസ്റ്റ് ചെയ്ത ഉപവി സഹോദരി സഭാംഗമായ കന്യാസ്ത്രീക്ക് ജാമ്യം നിഷേധിക്കുന്നത് രാഷ്ട്രീയ ഇടപെടലും മതവിദ്വേഷവും കാരണമെന്ന് ക്രിസ്ത്യൻ ആക്ടിവിസ്റ്റുകൾ. കന്യാസ്ത്രീ കൺസീലിയ ബക്സലക് ഒരു വർഷമായി തടവിൽ. തൊഴിലിടങ്ങളിലെ ലൈംഗിക പീഡനങ്ങൾ തടയാൻ വിശാഖ കേസിൽ പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ മതസ്ഥാപനങ്ങൾക്ക് കൂടി ബാധകമാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി തള്ളി. ആവശ്യമെങ്കിൽ ക്രിമിനൽ പരാതി നൽകാമെന്ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച്. വാർത്തകൾ വിശദമായി. ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് ദുരിതമനുഭവിക്കുന്ന സിറിയയിലെ ജനങ്ങളുടെ അവസ്ഥയിൽ ആശങ്കയറിയിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. സിറിയൻ പ്രസിഡന്റ് ബാഷർ ഹസീഫ് അൽ അസാദിന് അയച്ച കത്തിലാണ് പാപ്പ തന്റെ ആശങ്ക പങ്കുവച്ചത്.
ആഭ്യന്തര യുദ്ധം രൂക്ഷമായ സിറിയയിലെ ഇഡ്ലിബ് പ്രവിശ്യയിലെ ദുരന്ത കാഴ്ചകളിലേക്കാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകശ്രദ്ധ ക്ഷണിച്ചത്. സിറിയയിലെ വിമതർക്ക് നേരെ സർക്കാരും റഷ്യയും ചേർന്ന് നടത്തുന്ന ആക്രമണങ്ങളിലും തിരിച്ചടിയിലും നൂറുകണക്കിന് പേരാണ് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആക്രമണങ്ങൾ രൂക്ഷമായ ഇഡ്ലിബ് പ്രവിശ്യയിൽ നിന്ന് കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ 3 ലക്ഷത്തിലേറെ പേർ പലായനം ചെയ്തു എന്നാണ് ഐക്യരാഷ്ട്രസഭ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഏപ്രിൽ മുതൽ ഇതുവരെ 650-ലേറെ സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടത്. സിറിയയിലെ യുദ്ധമേഖലകളിൽ നിന്നും പലായനം ചെയ്ത ലക്ഷക്കണക്കിന് പേരാണ് ഇഡ്ലിബിൽ അഭയം തേടിയിരിക്കുന്നത്. മേഖലയിൽ 30 ലക്ഷത്തോളം പേരാണ് കഴിയുന്നത്. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള കുടുംബങ്ങൾ ബങ്കറുകളിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. വെള്ളവും ഭക്ഷണവുമില്ലാതെ നിസ്സഹായരായ ജനതയ്ക്ക് മുകളിൽ ബോംബ് വർഷിച്ചുകൊണ്ട് വിമതരും സർക്കാർ സേനയും പോരാട്ടം തുടരുകയാണ്. തീവ്രവാദികളെക്കാൾ കുഞ്ഞുങ്ങളാണ് ഇവിടെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നതെന്ന ഐക്യരാഷ്ട്രസേനയുടെ വിലയിരുത്തൽ മേഖലയിലെ ജനങ്ങളുടെ ദൈന്യത വെളിപ്പെടുത്തുന്നതായിരുന്നു. ഈ കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും വേദനയിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആശങ്ക അറിയിച്ചിരിക്കുന്നത്. തന്റെ ആശങ്ക അറിയിച്ചുള്ള കത്ത് റോമൻ കുരിയ വിഭാഗം തലവനായ കർദിനാൾ Peter Turkson Syrian president Bashar Hafez al അസാദിന് കൈമാറി. ഡമാസ്കസിൽ വെച്ചാണ് കഴിഞ്ഞ ദിവസം കത്ത് കൈമാറിയത്. ഇഡ്ലിബിലെ പൗരന്മാരനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ അവസാനിപ്പിക്കാനും ചിതറിപ്പോയവരുടെ തിരിച്ചുവരവിന് സുരക്ഷിതത്വം നൽകാനും മാർപ്പാപ്പ കത്തിൽ പ്രസിഡന്റിനോട് അഭ്യർത്ഥിച്ചു. തടവുകാരെ വിട്ടയക്കാനും രാഷ്ട്രീയ തടവുകാർക്ക് മനുഷ്യത്വപരമായ സംവിധാനങ്ങൾ ഒരുക്കാനും പാപ്പ കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അന്താരാഷ്ട്ര സംഘടനയുടെ സഹായത്താൽ സമാധാനം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കാനും പാപ്പ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
കർദിനാൾ ടർക്സനോടൊപ്പം സിറിയയിലെ അപ്പസ്തോലിക് ന്യൂൺഷ്യോ കർദിനാൾ മാരിയ സെനാറിയും സിറിയൻ പ്രസിഡന്റിനെ സന്ദർശിക്കാനെത്തിയിരുന്നു. International desk, Shekinah News.
ഫിലിപ്പൈൻസിലെ 4 കത്തോലിക്ക ബിഷപ്പുമാർക്കും 3 വൈദികർക്കുമെതിരെയുള്ള രാജ്യദ്രോഹ കുറ്റം അവിശ്വസനീയമായി തോന്നുമെന്ന് ഫിലിപ്പൈൻസ് സഭാ നേതാക്കൾ. രാജ്യത്തെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ 35 പ്രതിപക്ഷ അംഗങ്ങൾക്കെതിരെയും രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിരിക്കുകയാണ്.
ഫിലിപ്പൈൻ പ്രസിഡന്റ് റോഡ്രിഗസ് ഡ്യൂട്ടേർക്കും കുടുംബത്തിനുമെതിരെ വ്യാജ ആരോപണം ഉയർത്തിയെന്നും പ്രസിഡന്റിനെ സ്ഥാനഭ്രഷ്ടനാക്കാനായി ജനങ്ങളുടെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചുവെന്നും ആരോപിച്ചാണ് ജൂലൈ മധ്യത്തിൽ 40 പേർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയത്. ഇവർക്കെതിരെ സൈബർ കുറ്റകൃത്യവും ആരോപിച്ചിട്ടുണ്ട്. ഈ സംഭവ വികാസങ്ങളിൽ അസ്വസ്ഥതയും ദുഃഖവും തോന്നുന്നതായി Philippine Catholic Bishops Conference President ദാവോയിലെ arch bishop Romulo Valles പറഞ്ഞു. സഭാ നേതാക്കൾക്കെതിരെയുള്ള കുറ്റാരോപണം വിശ്വസിക്കാനാവാത്തതാണ്. ആ ബിഷപ്പുമാരുടെ സത്യസന്ധതയും അന്തസ്സും ആദരവും രാജ്യസ്നേഹവും ആർക്കും സംശയിക്കാവുന്നതല്ല. അവർ രാജ്യദ്രോഹം ചെയ്തുവെന്നെനിക്ക് വിശ്വസിക്കാൻ വയ്യ, അദ്ദേഹം പറഞ്ഞു. ആർച്ച് ബിഷപ്പ് സോക്രട്ടീസ് വില്ലാഗോസ്, ബിഷപ്പുമാരായ Honesto Ongtioco, Pablo Virgilio Davis, retired bishop Teodoro Bacani എന്നിവർക്കെതിരെയാണ് രാജ്യദ്രോഹ കുറ്റം. തന്റെ പേര് ഇതിലുൾപ്പെട്ടതിൽ അതിശയം തോന്നുന്നതായി ബിഷപ്പ് ഓങ്ടിയോക്കോ പറഞ്ഞു. വ്യാജ സാക്ഷ്യത്തിന്റെ പേരിലാണ് ഈ ആരോപണം. കുറ്റാരോപിതരായ 3 വൈദികരിൽ ജെസ്യൂട്ട് സഭയിലെ റോബർട്ട് റെയ്സ് പറഞ്ഞത് എതിരഭിപ്രായത്തെ അടിച്ചമർത്താനും ഏകാധിപത്യ ഭരണത്തിലേക്ക് നീങ്ങാനുമുള്ള ശ്രമമാണ് ഇതെന്നാണ്. സർക്കാരിന്റെ അടിച്ചമർത്തൽ നയത്തിനും പാവപ്പെട്ട ജനതകൾക്കുമേൽ ഭാരം അടിച്ചേൽപ്പിക്കുന്നതിലും പ്രതിഷേധിച്ചതിനാണ് ഇവർക്കെതിരെ രാജ്യദ്രോഹം ചുമത്തിയത്. പ്രസിഡന്റ് ഡ്യൂറ്റേറയുടെ മകൻ പൗലോ ഡ്യൂറ്റേർക്കെ രാജ്യത്തെ മയക്കുമരുന്ന് മാഫിയയിൽ ഉൾപ്പെടുമെന്ന് പീറ്റർ ജോമൽ അഡ്വിങ്കുള എന്നയാൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ഇയാളെ ഫിലിപ്പൈൻ നാഷണൽ പോലീസ് വാർത്താസമ്മേളനത്തിൽ ഹാജരാക്കുകയും വൈസ് പ്രസിഡന്റ്, സഭാ നേതാക്കൾ തുടങ്ങിയവരാണ് ഇതിന്റെ പിന്നിലെന്ന് പറയുകയുമായിരുന്നു. International desk, Shekinah News.
കുട്ടികളെ കടത്തിയെന്നാരോപിച്ച് ഒരു വർഷം മുമ്പ് അറസ്റ്റ് ചെയ്ത ഉപവി സഹോദരി സഭാംഗമായ കന്യാസ്ത്രീക്ക് ജാമ്യം നിഷേധിക്കാൻ രാഷ്ട്രീയ ഇടപെടലും മതവിദ്വേഷവും കാരണമാകുന്നുവെന്ന് സംശയം. മദർതെരേസ സ്ഥാപിച്ച ഉപവി സഹോദരി സഭയിലെ കന്യാസ്ത്രീ കൺസീലിയ ബക്സലക്കിന് തടവിൽ നിന്നും മോചനം ഇനിയും അകലെ.
ജാർഖണ്ഡ് തലസ്ഥാനമായ റാഞ്ചിയിൽ അവിവാഹിത അമ്മമാർക്കായി ഭവനം നടത്തിയിരുന്ന 62-കാരിയായ സിസ്റ്റർ കൊൺസീലിയ ബക്സ്ലെ കഴിഞ്ഞ വർഷം ജൂലൈ 20-നാണ് അറസ്റ്റ് ചെയ്തത്. ഈ ജൂലൈ 12-ന് ഹൈക്കോടതിയിൽ സിസ്റ്റർ കൊൺസീലിയ വീണ്ടും ജാമ്യ ഹർജി നൽകിയിരിക്കുകയാണ്. നേരത്തെ സിസ്റ്റർ കൊൺസീലിയയുടെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി ഉൾപ്പെടെ വിവിധ കോടതികൾ നിരസിച്ചിരുന്നു. ഈ ഭവനത്തിലെ ജീവനക്കാരിയായ അനിമ ഇന്ദോർ കുഞ്ഞിനെ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ഒരാളിൽ നിന്നും പണം വാങ്ങിയ ശേഷം കുഞ്ഞിനെ നൽകാതിരുന്നുവെന്ന ആരോപണത്തിന്മേലാണ് കന്യാസ്ത്രീ അറസ്റ്റിലായത്. 62-കാരിയായ സിസ്റ്റർ ഇപ്പോൾ ഡയബറ്റിക് രോഗിയാണ്. ഡൽഹി ന്യൂനപക്ഷ കമ്മീഷൻ അംഗം AC Michael പറയുന്നത് കന്യാസ്ത്രീക്ക് ജാമ്യം നിഷേധിക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയ ഇടപെടലുണ്ടെന്നാണ്. ഇവരുടെ ജാമ്യാപേക്ഷ ഈ മാസം കോടതി കേൾക്കുമ്പോൾ ജാമ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണെന്ന് മൈക്കൽ പറഞ്ഞു.
അതേസമയം സിസ്റ്റർ ഇപ്പോഴും ജയിലിൽ തുടരേണ്ടി വരുന്നതിന് പിന്നിൽ മതപരമായ വെറുപ്പാണെന്ന് ക്രിസ്ത്യൻ ആക്ടിവിസ്റ്റും അഭിഭാഷകനുമായ ജെനിസ് ഫ്രാൻസിസ് പറഞ്ഞു. 6 മാസമായിട്ടും കുറ്റപത്രം സമർപ്പിക്കാതിരിക്കുന്നത് നിയമപാലകരും ഹിന്ദുത്വ ശക്തികളും ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്നതുകൊണ്ടാണെന്നും അദ്ദേഹം ആരോപിച്ചു. തെരുവുകളിൽ വലിച്ചെറിയപ്പെടുന്ന കുഞ്ഞുങ്ങളെയും അഗതികളെയും ആശ്വാസത്തിലേക്ക് പിടിച്ചുയർത്താൻ 1950-ൽ മദർതെരേസ കൊൽക്കത്തയിൽ തുടക്കം കുറിച്ച ഉപവി സഹോദരിമാരുടെ സഭ 139 രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രം അഗതികൾ, അനാഥർ, അവിവാഹിത അമ്മമാർ, കുഞ്ഞുങ്ങൾ തുടങ്ങിയവർക്കായി 244 ഭവനങ്ങളാണ് ഇവർ നടത്തുന്നത്. ഈ സ്ഥാപനത്തിനെതിരെ നടക്കുന്ന പ്രതികാരം ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റാനുള്ള അടവാണെന്ന് മുംബൈ ആസ്ഥാനമായുള്ള ക്രിസ്ത്യൻ നേതാവ് ജോസഫ് ഡയസ് പറഞ്ഞു. Shekinah news bureau, Delhi.
തൊഴിലിടങ്ങളിലെ ലൈംഗിക പീഡനങ്ങൾ തടയാൻ വിശാഖ കേസിൽ പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ മതസ്ഥാപനങ്ങൾക്ക് കൂടി ബാധകമാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി തള്ളി. ഈ മാർഗനിർദ്ദേശങ്ങൾ മതസ്ഥാപനങ്ങൾക്ക് കൂടി ബാധകമാക്കാനാവില്ലെന്നും ആവശ്യമെങ്കിൽ ക്രിമിനൽ പരാതി നൽകാവുന്നതാണെന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി.
1997-ലാണ് വിശാഖ കേസിൽ തൊഴിലിടങ്ങളിലെ അതിക്രമങ്ങൾ തടയാൻ സുപ്രീം കോടതി മാർഗനിർദ്ദേശങ്ങൾ നൽകിയത്. തൊഴിലിടങ്ങളിൽ പരാതി പരിഹാര സെല്ലുകൾ രൂപീകരിക്കുന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളാണ് സുപ്രീം കോടതി മുന്നോട്ടുവച്ചത്. ഈ മാർഗനിർദ്ദേശങ്ങൾ ക്രൈസ്തവ മതസ്ഥാപനങ്ങൾക്കും ആശ്രമങ്ങൾക്കും മദ്രസകൾക്കും കൂടി ബാധകമാക്കണമെന്നാണ് ഹർജി. അഭിഭാഷകനായ മനീഷ് പംകയാണ് ഹർജി സമർപ്പിച്ചത്. മതസ്ഥാപനങ്ങളിൽ നിരവധി സ്ത്രീകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഹർജിയിലെ വാദം. എന്നാൽ തൊഴിലിടങ്ങളിലെ മാർഗനിർദ്ദേശം മതസ്ഥാപനങ്ങൾക്കും ആശ്രമങ്ങൾക്കും ബാധകമാക്കാനാവില്ലെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കി. ആവശ്യമെങ്കിൽ ഹർജിക്കാർക്ക് ക്രിമിനൽ പരാതി നൽകാനാവുമെന്ന് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ ബെഞ്ച് പരാമർശിച്ചു. Shekinah news bureau, Delhi.
ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ഷെക്കെയ്ന ടെലിവിഷൻ ജനമനസ്സുകളിലേക്ക്. നന്മയുടെ നേർക്കാഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നീതിയുടെ നിർവചനങ്ങളുമായി ഏപ്രിൽ 28 ഞായറാഴ്ച ഷെക്കെയ്ന ടെലിവിഷൻ പരീക്ഷണ സംപ്രേക്ഷണം ആരംഭിച്ചു. കൂടുതൽ വാർത്തകളും വിജ്ഞാനവും വിനോദവും സമന്വയിപ്പിച്ച് മുഴുവൻ സമയ പ്രോഗ്രാമുകളുമായി ഓഗസ്റ്റ് 15 മുതൽ ഷെക്കെയ്ന ടെലിവിഷൻ ജനമനസ്സുകളിലേക്ക്.
വീണ്ടും വാർത്തകളിലേക്ക്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തെപ്രതി അനുദിനം 11 ക്രൈസ്തവർ കൊല ചെയ്യപ്പെടുന്നുവെന്ന് ഹംഗേറിയൻ വിദേശകാര്യമന്ത്രി പീറ്റർ സിജാർത്തോയുടെ വെളിപ്പെടുത്തൽ. വാഷിംഗ്ടൺ മതസ്വാതന്ത്ര്യത്തെപ്പറ്റി ചർച്ച ചെയ്യാൻ വിളിച്ചുകൂട്ടിയ കോൺഫറൻസിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്.
മതപീഡനം ലോകത്തെ ഏറ്റവും വലിയ സുരക്ഷാ പ്രശ്നങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണെന്നും മതപീഡനത്തിന് വിധേയരാകുന്നവരിൽ 80% ക്രൈസ്തവരാണെന്നും മന്ത്രി പീറ്റർ സിജാർത്തോ പറഞ്ഞു. കഴിഞ്ഞ വർഷം 25 കോടിയോളം ആളുകൾ പശ്ചിമേഷ്യയിലും ആഫ്രിക്കയിലും ഏതെങ്കിലും വിധത്തിൽ പീഡനങ്ങളെ നേരിട്ടിട്ടുണ്ട്. സ്വന്തം ജന്മസ്ഥലത്ത് തന്നെ പുതിയൊരു ജീവിതം കരുപ്പിടിപ്പിക്കാൻ $36.5 മില്യൺ കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ ക്രൈസ്തവർക്ക് ഹംഗറി നൽകിയിട്ടുണ്ട്. അന്താരാഷ്ട്ര സംഘടനകൾ ക്രൈസ്തവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ തയ്യാറാകാത്തതിനാൽ വിഷമമുണ്ടെന്നും സിജാർത്തോ വ്യക്തമാക്കി. America, Hungary, Poland, Italy, Britain തുടങ്ങിയ രാജ്യങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ മതസ്വാതന്ത്ര്യം പ്രോത്സാഹിപ്പിക്കാൻ സംഘടനകളെ പ്രേരിപ്പിക്കുമെന്ന് മന്ത്രി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുമായി സിജാർത്തോ പ്രത്യേക കൂടിക്കാഴ്ച നടത്തിയിരുന്നു. International desk, Shekinah News.
പാകിസ്ഥാനിലെ ക്രൈസ്തവർ പ്രതിസന്ധി ഘട്ടങ്ങളിലും വിശ്വാസത്തിനു വേണ്ടി സ്വീകരിക്കുന്ന ഉറച്ച നിലപാടുകളെ അഭിനന്ദിച്ച് കറാച്ചി ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോസഫ് കൂട്സ്. മതനിന്ദാ കുറ്റാരോപണങ്ങളുടെ ദുരന്തഫലങ്ങൾ അനുഭവിക്കുന്നവരെയും ക്രൈസ്തവരായതിന്റെ പേരിൽ അവഗണനകൾക്കും പീഡനങ്ങൾക്കും വിധേയരാകുന്നവരെയും സ്മരിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു കർദിനാൾ.
200 ദശലക്ഷം ജനസംഖ്യയുള്ള പാകിസ്ഥാനിൽ 2% മാത്രം വരുന്ന ക്രൈസ്തവ സമൂഹം നിരന്തരമായി നേരിടുന്ന വെല്ലുവിളികളിൽ വിശ്വാസികൾ പ്രകടിപ്പിക്കുന്ന ദൃഢതയിലും പ്രാർത്ഥനയിലും അഭിമാനിക്കുന്നെന്ന് കർദിനാൾ ജോസഫ് കോട്ട്സ് വ്യക്തമാക്കി.
And one of the men, the leader of the group, said, "Bishop, don't cancel the midnight service. It is Christmas, we will celebrate. If the terrorists want to kill us, it's better that we die in the church than at home." I admire the people, even the poor people, for their faith.
25 ക്രൈസ്തവരാണ് 1986 പാസായ പാകിസ്ഥാനിലെ കുപ്രസിദ്ധമായ മതനിന്ദാ നിയമത്തിന്റെ കുരുക്കിൽ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ളതെന്ന് Justice and Peace Commission of Episcopal Conference of Pakistan വ്യക്തമാക്കി. 224 ക്രൈസ്തവർ നിയമത്തിന്റെ ദുരന്തഫലങ്ങൾക്ക് ഇരയായതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ പക വീട്ടാനുള്ള ആയുധമായി മതനിന്ദാ നിയമത്തെ പലരും കണക്കാക്കുന്നത് ക്രൈസ്തവരെ ഉത്കണ്ഠയിലാക്കിയിരിക്കുകയാണ്. നിയമസംഘർഷങ്ങൾക്ക് പുറമെയാണ് പൊതുസ്ഥലങ്ങളിലും സമൂഹങ്ങളിലും ക്രൈസ്തവർ നേരിടുന്ന വിവേചനങ്ങളും പീഡനങ്ങളും. മതനിന്ദാ കേസിൽ ഉൾപ്പെട്ട് 9 വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിന് ശേഷം കുറ്റവിമുക്തിയാക്കപ്പെട്ട ആസിയ ബിബിയുടെ മോചനം പാകിസ്ഥാന്റെ ക്രൈസ്തവ ചരിത്രത്തിൽ നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ്. വ്യാജ മതനിന്ദാ കേസിൽ അകപ്പെട്ടിട്ടുള്ള ഇതര ക്രൈസ്തവർക്കും ഇത് പ്രതീക്ഷയുടെ കിരണമായിരിക്കുകയാണ്. International desk, Shekinah News.
ചന്ദ്രനെ തൊടുന്ന വൻ കുതിപ്പിൽ ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയായ ISROയ്ക്ക് കരുത്ത് നൽകിയത് തുമ്പയിലെ ഒരു ക്രൈസ്തവ ദേവാലയമാണ്.
ബഹിരാകാശ ഗവേഷണങ്ങൾക്കായുള്ള കേന്ദ്രത്തിനായി മടികൂടാതെ തുമ്പയിലെ സെന്റ് മേരീസ് ദേവാലയവും അരമനയും വിട്ടുകൊടുത്തുകൊണ്ടായിരുന്നു വിശ്വാസികൾ ചന്ദ്രസ്വപ്നങ്ങൾക്ക് ചിറകേകിയത്.
ഇന്ത്യ ഇക്വറ്റോറിയൽ റോക്കറ്റ് ലോഞ്ചിംഗ് സ്റ്റേഷനോട് ചേർന്നുള്ള വിക്ഷേപണത്തറയിൽ നിന്ന് അമേരിക്കൻ നിർമ്മിത നൈക്ക് അപ്പാച്ചെ ആകാശം തൊട്ടത് 1963 നവംബർ 21-നായിരുന്നു. അതുവരെ റോക്കറ്റിന്റെ ചിത്രം കാണാൻ പോലും ഇന്ത്യക്കാർക്ക് നല്ലൊരു അവസരമില്ലായിരുന്നു. സൈക്കിളിന്റെ പിന്നിൽ റോക്കറ്റ് വെച്ച് കെട്ടിയാണ് ആദ്യകാലത്ത് വിക്ഷേപണത്തിന് കൊണ്ടുപോയിരുന്നത്. 1962-ന് ആണവോർജ വകുപ്പിന് കീഴിൽ ബഹിരാകാശ ഗവേഷണത്തിനായുള്ള ദേശീയ സമിതി നിലവിൽ വന്നതോടെയാണ് ബഹിരാകാശ ഗവേഷണ രംഗത്തേക്ക് രാജ്യം ചുവടുവെക്കുന്നത്. ഡോക്ടർ വിക്രം സാരാഭായിയുടെ സ്വപ്നങ്ങളും അന്നത്തെ അണുശക്തി വകുപ്പ് തലവൻ ഡോക്ടർ ഹോമി ഭാഭയുടെ കലവറയില്ലാത്ത പിന്തുണയും ഇതിന് ഗുണകരമായി. തിരുവനന്തപുരത്തെ ഒരു കുന്നിൻ പുറത്തുള്ള ദേവാലയത്തിൽ നിന്നായിരുന്നു ഇതിന്റെ എല്ലാം വിജയത്തുടക്കം. ഭൗമാന്തരീക്ഷ പഠനങ്ങൾക്ക് പ്രാധാന്യമുള്ള തുമ്പയിലെ സെന്റ് മേരീസ് പള്ളിയും അതിനോട് ചേർന്നുള്ള അരമനയും വിക്രം സാരാഭായി ബഹിരാകാശ ഗവേഷണത്തിനായി താല്പര്യപ്പെടുകയായിരുന്നു. അരമനയും പള്ളിയും ബഹിരാകാശ ഗവേഷണത്തിന് വിട്ടുതരണമെന്ന് വിക്രം സാരാഭായി താല്പര്യം അറിയിച്ചപ്പോൾ ബിഷപ്പ് പീറ്റർ ബെർണാഡ് പെരേര ഒരു മടിയും കൂടാതെ വിട്ടു നൽകുകയായിരുന്നു. ഇതോടെ രാജ്യാന്തര തലത്തിൽ ഏറെ മുന്നിലെത്തിയ ISROയുടെ ആദ്യ ഓഫീസ് സെന്റ് മേരീസ് പള്ളിയായി മാറി. ഇവിടുത്തെ ബീച്ചിലായിരുന്നു ഇന്ത്യയുടെ ആദ്യ റോക്കറ്റ് വിക്ഷേപണ ഗ്രൗണ്ടായി മാറിയതും. Shekinah news bureau, Thiruvananthapuram.
അബോധാവസ്ഥയിൽ കഴിയുന്ന താഫിദ റക്കീബ് എന്ന 5 വയസ്സുകാരിക്ക് ഇനി ചികിത്സയില്ലെന്നും മരണം അനുവദിക്കണമെന്നുമുള്ള ബ്രിട്ടീഷ് ആശുപത്രിയുടെ നടപടിക്കെതിരെയുള്ള ഹർജി പരിഗണിക്കണമെന്ന് ലണ്ടൻ ഹൈക്കോടതി വ്യക്തമാക്കി. താഫിദ റക്കീബിനെ ഇറ്റലിയിലേക്ക് ചികിത്സയ്ക്ക് വിട്ടുതരണമെന്നാവശ്യപ്പെട്ട് മാതാപിതാക്കൾ സമർപ്പിച്ച ഹർജിയാണ് പരിഗണനയ്ക്കെടുക്കാൻ കോടതി തീരുമാനിച്ചത്.
താഫിദ റഹീബിന്റെ വാർത്തകൾ ബ്രിട്ടനിലെ ആരോഗ്യ മേഖലയിൽ ശക്തമായ വാദപ്രതിവാദങ്ങൾക്കാണ് ഇടയാക്കിയിരിക്കുന്നത്. താഫിദ റഹീബ് എന്ന ബാലികയെ ഫെബ്രുവരിയിലാണ് ദുരന്തം പിടികൂടിയത്. പൂർണ്ണ ആരോഗ്യവതിയായ താഫിദ അസുഖബാധിതയായി മാറി. രക്തക്കുഴലിലുണ്ടാകുന്ന അപൂർവമായ രോഗം താഫിദയെ ബോധരഹിതയാക്കി. നിരവധി ചികിത്സകൾ തുടർന്നു. എന്നാൽ താഫിദയുടെ നില മോശമായി തുടരുകയായിരുന്നു. താഫിദയെ ചികിത്സിച്ചിരുന്ന റോയൽ ലെബനൻ ആശുപത്രി അധികൃതർ ഇനി ചികിത്സ കൊണ്ട് കാര്യമില്ലെന്നും താഫിദയെ മരണത്തിന് വിടുകയാണ് നല്ലതെന്നും നിർദ്ദേശം നൽകി. അവരുടെ മാതാവ് ഷെലീന ബീഗവും പിതാവ് മുഹമ്മദ് റഹീബും മറ്റു വഴികൾ തേടി. ഇവരുടെ ദുരിതമറിഞ്ഞ ഇറ്റലിയിലെ ഡോക്ടർമാർ താഫിദയെ ചികിത്സിക്കാമെന്ന് സമ്മതിച്ചു. എന്നാൽ ബ്രിട്ടീഷ് ആശുപത്രി അധികൃതർ കുഞ്ഞിനെ വിദേശത്തെ ആശുപത്രിയിലേക്ക് മാറ്റാൻ വിസമ്മതിക്കുകയായിരുന്നു. മരണമല്ലാതെ മറ്റു പോംവഴികളില്ലാത്തതിനാൽ ചികിത്സ ആവശ്യമില്ലെന്നാണ് ബ്രിട്ടീഷ് ആശുപത്രിയിലെ ഡോക്ടർമാർ വിധിച്ചത്. ഇതിനെതിരെയാണ് മാതാപിതാക്കൾ കോടതിയെ സമീപിച്ചത്. താഫിദയെ ചികിത്സിക്കാൻ വിട്ടുകൊടുക്കണമെന്നാവശ്യപ്പെട്ട് ജീവനുവേണ്ടി വാദിക്കുന്ന നിരവധി സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. ബ്രിട്ടനിലെ സഭാ അധികൃതരും കുഞ്ഞിനെ ചികിത്സയ്ക്കായി വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടു. ജീവനുവേണ്ടി വാദിക്കുന്ന ബ്രിട്ടനിലെ വെസ്റ്റ് മിനിസ്റ്റർ സഹായമെത്രാൻ ജോൺ ഷെറിംഗ്ടൺ ഇതിനായി പ്രത്യേക പ്രസ്താവനയും ഇറക്കിയിരുന്നു. ഇറ്റാലിയൻ ഡോക്ടർമാർക്ക് കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾക്ക് അവസരം നൽകണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. International desk, Shekinah news.
മറ്റൊരു ഇടവേള കൂടി.
പലതും അങ്ങനെ മറന്നുകളയാനുള്ളതല്ല. ചിലതൊക്കെ ഒതുക്കി തീർക്കാനും കഴിയില്ല. ചോദിക്കാനും പറയാനും ആളും അവസരവുമുണ്ട്. ഇത് ഷെക്കെയ്ന ഇൻസൈറ്റ്. കാണുക ശനി രാത്രി 8:30-ന്.
വാർത്തകൾ തുടരുന്നു. മാഡ്രിഡിൽ നടക്കുന്ന അപൂർവ ബൈബിളുകളുടെ പ്രദർശനം ലോകശ്രദ്ധയെ ആകർഷിക്കുകയാണ്. വ്യത്യസ്ത ഭാഷകളിലും ശൈലികളിലുമുള്ള ബൈബിളുകളുടെ പ്രദർശനം വിവിധ സംസ്കാരങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കും ക്രൈസ്തവ വിശ്വാസം പ്രചരിച്ചതിന്റെ ചരിത്രം കൂടിയാണ് വെളിപ്പെടുത്തുന്നത്. ബൈബിൾ ലോകഭാഷകളിലൂടെ ഒരു യാത്ര എന്ന പേരിലുള്ള ബൈബിൾ പ്രദർശനത്തിന് അണ്ടോറൻ സ്വദേശിയും റോമൻ കത്തോലിക്ക വിശ്വാസിയുമായ പെരെ റോക്കറ്റ് ആണ് മുൻകൈയെടുത്തിരിക്കുന്നത്.
മാഡ്രിഡിലെ ഏറ്റവും മികച്ച സാംസ്കാരിക കേന്ദ്രങ്ങളിലൊന്നായ കൈറ്റ്സാ ഫോറത്തിലാണ് സെപ്റ്റംബർ 1 വരെ തുടരുന്ന ബൈബിൾ പ്രദർശനം ലോകശ്രദ്ധ ആകർഷിക്കുന്നത്. 170 രാജ്യങ്ങളിൽ നിന്നായി ശേഖരിച്ചിട്ടുള്ള 1600 ബൈബിൾ പകർപ്പുകളാണ് പ്രദർശനത്തിലുള്ളത്. ഭൂമുഖത്തു നിന്നും നാമാവശേഷമായ ഭാഷകളിൽ പോലും അച്ചടിക്കപ്പെട്ട ബൈബിളുകൾ പ്രദർശനത്തിന്റെ സവിശേഷതയാണ്. ലോകത്തിലാകെയുള്ള 7111 ഭാഷകളിൽ 3350 ഭാഷകളിലേക്കും ബൈബിൾ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. 6000 ദശലക്ഷത്തിലധികം പകർപ്പുകൾ അച്ചടിക്കപ്പെട്ടിട്ടുള്ള ബൈബിൾ ചരിത്രത്തിൽ ഏറ്റവുമധികം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ള ഗ്രന്ഥം കൂടിയാണ്. കെനിയയിലെ മിഷനറിയായിരുന്ന ഫ്രാങ്കോ മൊറേട്ടിയിൽ നിന്നും തുർക്കാന ഭാഷയിലുള്ള പുതിയ നിയമ പകർപ്പ് ലഭിച്ചതോടെയായിരുന്നു ബൈബിളിന്റെ വിവിധ പകർപ്പുകൾ ശേഖരിക്കാനുള്ള അഭിനിവേശം റോക്വറ്റിനുണ്ടായത്. ഇതിനായി 1995-ൽ ആരംഭിച്ച ഉദ്യമങ്ങളാണ് ക്രൈസ്തവ പാരമ്പര്യത്തിന്റെയും സഭയുടെ സുവിശേഷ പ്രവർത്തനങ്ങളുടെയും ആവിഷ്കാരമായി മാഡ്രിഡിലെ ബൈബിൾ പ്രദർശനത്തിന് വേദിയൊരുക്കിയത്. ഹീബ്രു, ഗ്രീക്ക് എന്നീ മൂലഭാഷകളിലുള്ള ബൈബിളുകളും പ്രദർശനത്തിലുണ്ട്. ആദിമ ക്രൈസ്തവർ ഉപയോഗിച്ചിരുന്ന Septuagint Bible, Esperanto Bible, Pennsylvania German Bible എന്നിവയും പ്രദർശനത്തെ സമ്പന്നമാക്കുന്നു. ബൈബിൾ കൈവശമുള്ളവരെ മരണശിക്ഷയ്ക്ക് വിധിക്കുന്നതിനാൽ ബലൂണുകളിൽ സൂക്ഷിച്ചിട്ടുള്ള നോർത്ത് കൊറിയൻ ബൈബിളും ഭിന്നശേഷിക്കാർക്കായി സൈൻ ലാംഗ്വേജിലും ബ്രെയിൽ ലിപിയിലുമുള്ള ബൈബിളുകളും പ്രേക്ഷകരിൽ കൗതുകമുണർത്തുന്നവയാണ്. ഇവയ്ക്കു പുറമെ ആധുനിക പ്രസിദ്ധീകരണങ്ങളായ ജാപ്പനീസ് മാങ്ക ബൈബിളുകളും മൈൻക്രാഫ്റ്റ് വീഡിയോ ഗെയിം ബൈബിളുകളും പ്രദർശനത്തെ ആകർഷകമാക്കുന്നു. International desk, Shekinah news.
Francis മാർപ്പാപ്പയുടെ ലൗദേത്തോ സി ചാക്രിക ലേഖനത്തിന്റെ ആവേശം ഉൾക്കൊണ്ട് സോളാർ വൈദ്യുതി പദ്ധതി നടപ്പാക്കാനുള്ള ശ്രമത്തിലാണ് അമേരിക്കയിലെ കത്തോലിക്ക സന്നദ്ധ സംഘടനയായ കാത്തലിക് എനർജി. സൗരോർജ്ജ ഉപയോഗത്തിലൂടെ പൊതുഭവനമായ ഭൂമിയുടെ സംരക്ഷണം ഉറപ്പുവരുത്തി പാപ്പയുടെ ചാക്രിക ലേഖനം പ്രാവർത്തികമാക്കുകയാണ് സംഘടന.
അമേരിക്കയിലെ ദേവാലയത്തിന്റെ മേൽക്കൂരയിൽ സൗരോർജ്ജ പാനലുകൾ വിരിച്ചുകൊണ്ടായിരുന്നു കാത്തലിക് എനർജി മേഖലയിൽ ഭൂമിയുടെ സംരക്ഷകരായി ആദ്യ ചുവടുവെച്ചത്. 440 സോളാർ പാനലുകൾ ഇതിനായി സ്ഥാപിച്ചു.
People could sponsor A panel, and we put a price on that of $750. Some people sponsored 10 panels. Some people went together and sponsored a panel. Some students gave $5 in an envelope. But over a period of about a year or so, we raised the whole $160,000.
ഭൂമിക്ക് ഉപദ്രവകരമായ ഊർജ്ജ സ്രോതസ്സുകളുടെ ഉപയോഗം കുറച്ചുകൊണ്ട് സൗരോർജ്ജം ലഭ്യമാക്കുക വഴി ഫ്രാൻസിസ് പാപ്പയുടെ സന്ദേശം ഉൾക്കൊള്ളുകയായിരുന്നു സംഘടന. ഉത്തരവാദിത്വമുള്ള ഭൂമിയുടെ നല്ല ശുശ്രൂഷകരാകുകയെന്ന പാപ്പയുടെ നിർദ്ദേശം കത്തോലിക്കർ തന്നെ ഏറ്റെടുക്കണമെന്നാണ് ദേവാലയത്തിലെ സന്നദ്ധ സംഘടനകൾ കരുതുന്നത്. ഇതിന്റെ ഭാഗമായാണ് സൗരോർജ്ജ പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. 2020ഓടെ വടക്ക് കിഴക്കൻ വാഷിംഗ്ടൺ മേഖലയിൽ 5000 സോളാർ പാനലുകൾ സ്ഥാപിക്കാനാണ് വാഷിംഗ്ടൺ അതിരൂപതയിലെ ക്രൈസ്തവ സംഘടനകൾ ശ്രമം ആരംഭിച്ചിരിക്കുന്നത്.
What so many of us will eventually be called to do, which is to take that step forward and invest in ways that protect the earth and also, in the longer run, reduce our own dependence on energy.
260 വീടുകളിൽ പദ്ധതി വഴി സൗരോർജ്ജം എത്തിക്കാനാകുമെന്നാണ് സംഘടന വ്യക്തമാക്കുന്നത്. ലക്ഷക്കണക്കിന് ഡോളർ ചെലവ് വരുന്ന പദ്ധതി സന്നദ്ധ സംഘടനകൾ പണം ചെലവഴിക്കാതെ തന്നെ നടപ്പാക്കുകയാണ്. സൗരോർജ്ജ ഉപഭോക്താക്കളുമായി കരാറിലെത്തിയാണ് ഇത് പ്രാവർത്തികമാകുക. International desk, Shekinah news.
വത്തിക്കാനിൽ കാണാതായ 15-കാരി എമ്മാനുവല ഒർലാൻഡിയുടെ ദുരൂഹമരണം തേടി 2 ശവകല്ലറകൾ തുറന്നതിനു ശേഷം വീണ്ടും അതിനടിയിലെ കല്ലറകളിൽ നടത്തിയ പരിശോധനയിൽ ആയിരക്കണക്കിന് അസ്ഥികൂടങ്ങൾ കണ്ടെത്തി. വത്തിക്കാനിലെ ഒരു ചെറിയ സെമിത്തേരിയിലാണ് 36 വർഷം മുമ്പ് കാണാതായ ഒർലാൻഡിക്കായി തെരച്ചിൽ നടത്തുന്നത്.
ട്യൂട്ടോണിക് സെമിത്തേരിയിൽ 19-ാം നൂറ്റാണ്ടിൽ മറവ് ചെയ്ത രണ്ട് ജർമ്മൻ രാജകുമാരിമാരുടെ ശവക്കല്ലറയിൽ ഓർലാൻഡിയെ തെരയൂ എന്ന രഹസ്യ സന്ദേശം കുടുംബാംഗങ്ങൾക്ക് ലഭിച്ചതിനെ തുടർന്നായിരുന്നു രണ്ട് ശവക്കല്ലറകളും തുറന്നത്. അവ ശൂന്യമായിരുന്നു. ഈ ശവക്കല്ലറകൾക്ക് മീതെ 1960-കളിൽ കോളേജ് പണിതപ്പോൾ രാജകുമാരിമാരുടെ അവശിഷ്ടങ്ങൾ മാറ്റിയതാവാമെന്ന് കരുതുന്നു. അവ മാറ്റിയെന്നും ഇത് സംബന്ധിച്ച കൂടുതൽ പഠനം ജൂലൈ 27-ന് നടക്കുമെന്നും വത്തിക്കാൻ വക്താവ് അലസാന്ദ്രോ ഗിസോട്ടി പറഞ്ഞു. 2012-ലും ഓർലാൻഡിയുടെ അവശിഷ്ടങ്ങൾക്കായി ശവക്കല്ലറ തുറന്ന് തെരച്ചിൽ നടത്തിയിരുന്നു. അന്ന് 400 പെട്ടികളിൽ എല്ലുകൾ കണ്ടെത്തിയെങ്കിലും DNA പരിശോധനയിൽ അവ ഓർലാൻഡിയുടേതല്ലെന്ന് തെളിഞ്ഞു. International desk, Shekinah news.
വാർത്തകൾ അവസാനിക്കും മുമ്പ് പ്രധാന തലക്കെട്ടുകൾ വീണ്ടും. ആഭ്യന്തര യുദ്ധത്തിൽ ദുരിതമനുഭവിക്കുന്ന സിറിയയിലെ ജനങ്ങളുടെ വേദനയിൽ ആശങ്കയറിയിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. ജനങ്ങളുടെ ദുരിതപൂർണമായ അവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന് സിറിയൻ പ്രസിഡന്റിന് പാപ്പയുടെ കത്ത്. പ്രസിഡന്റിന്റെ ഏകാധിപത്യത്തെ വിമർശിച്ച ഫിലിപ്പൈൻസിലെ 4 കത്തോലിക്ക ബിഷപ്പുമാർക്കും 3 വൈദികർക്കുമെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി. പ്രതിഷേധമുയർത്തി ഫിലിപ്പൈൻസ് സഭാ നേതാക്കൾ. രാജ്യത്തെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ 35 പ്രതിപക്ഷ അംഗങ്ങൾക്കെതിരെയും രാജ്യദ്രോഹ കുറ്റം.
കുട്ടികളെ കടത്തിയെന്നാരോപിച്ച് അറസ്റ്റ് ചെയ്ത ഉപവി സഹോദരി സഭാംഗമായ കന്യാസ്ത്രീക്ക് ജാമ്യം നിഷേധിക്കുന്നത് രാഷ്ട്രീയ ഇടപെടലും മതവിദ്വേഷവും കാരണമെന്ന് ക്രിസ്ത്യൻ ആക്ടിവിസ്റ്റുകൾ. കന്യാസ്ത്രീ കൺസീലിയ ബക്സലക് ഒരു വർഷമായി തടവിൽ. തൊഴിലിടങ്ങളിലെ ലൈംഗിക പീഡനങ്ങൾ തടയാൻ വിശാഖ കേസിൽ പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ മതസ്ഥാപനങ്ങൾക്ക് കൂടി ബാധകമാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി തള്ളി. ആവശ്യമെങ്കിൽ ക്രിമിനൽ പരാതി നൽകാമെന്ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച്. ഈ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.